ഹായ്, ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. Etilite Interiors വളരെയധികം പ്രൊജക്ട്സുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം പട്ടാഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സാധാരണ വീട്ടമ്മ കംപ്ലീറ്റ് ചെയ്ത്, അത് വെറും ഏഴ് മാസങ്ങൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾക്കും കഴിഞ്ഞു. അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇത് ഏഴ് മാസങ്ങൾ കൊണ്ട് ഈ നിൽക്കുന്ന വീട്ടമ്മയുടെ കഷ്ടപ്പാടിൻ്റെ റിസൾട്ടാണ്. ഒറ്റയ്ക്കാണ് ഈ പ്രൊജക്റ്റ് ചെയ്തതെന്ന് തന്നെ നമുക്ക് പറയാം. ഞങ്ങളിലേക്ക് എത്തിയത് ഒരു മിഡിൽ സ്റ്റേജിലാണ് Etilite ഇന്റീരിയറിലേക്ക് എത്തിയത്. അതിനുശേഷമുള്ള എക്സ്പീരിയൻസും പിന്നെ നമുക്കിത് വളരെ കുറച്ച് ടൈമേ നമുക്ക് കിട്ടിയിരുന്നുള്ളൂ. ആ ഒരു ടൈമിനുള്ളിലാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തത്. ഇനി ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് തന്നെ കേൾക്കാം. ഒന്ന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് പേഴ്സണലി ഇങ്ങനെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റി. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്യാൻ പറ്റി. ഒരു വർക്കിലുപരി നമുക്ക് കുറേ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റൊരു പ്രൊജക്റ്റിനെ അപേക്ഷിച്ച് നമ്മൾ ഇന്നലെ ഹൗസ് വാമിങ് കഴിഞ്ഞ് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
അതെ,
പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരു ഹാപ്പി കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ എനിക്കറിയേണ്ടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ചെയ്യുന്നവർക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്, ഇറ്റ്ലൈറ്റിലേക്ക് വന്നതിന് ശേഷം ഒരു മിഡിൽ സ്റ്റേജിലാണെന്ന് തോന്നുന്നു ഇറ്റ്ലൈറ്റിലേക്ക് ഇത് എത്തിയത്.
അതെ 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 അതെ
അപ്പം ഞങ്ങൾ ഈ പറഞ്ഞത് സോഷ്യൽ മീഡിയ കണ്ടു.
അതെ അതെ.
അപ്പം കണ്ടു കഴിഞ്ഞതിന് ശേഷമുണ്ടായ ഞങ്ങളുടെ ഒരു സപ്പോർട്ട് എന്തായിരുന്നു, പിന്നെ അതും കൊണ്ടുണ്ടായ ബെനിഫിറ്റ് എന്താണ് ഈ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതിന്, ആ കാര്യങ്ങളൊന്ന് പറയാമോ?
സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ടുണ്ടായി. കാരണം ഞാൻ ഒരു വല്ലാത്ത സ്റ്റേജിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ യൂട്യൂബ് വീഡിയോയിൽ കണ്ട് ഞാൻ നിങ്ങൾ നിങ്ങളെ വിളിക്കുന്നതും.
അല്ല, അതിന് കാരണം എഞ്ചിനീയറും ഒരു ആർക്കിടെക്റ്റും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തും പോയി.
അതെ, ഇല്ലാത്ത എൻ്റെ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാനിത് സ്റ്റാർട്ട് ചെയ്തു. അതെ, പിന്നെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സ്റ്റാർട്ട് ചെയ്തു. അപ്പം പിന്നീടാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു തുടങ്ങിയത്. ഓക്കെ,
അപ്പോൾ എനിക്ക് ഇനി പുതിയതായിട്ട് വീട് പണിയാനുള്ളവരോട് പറയാനുള്ളത്, കുറച്ച് അറിവുണ്ടായിരിക്കണം ഇതിനെക്കുറിച്ച്. ഉപരി ഏതെങ്കിലും നല്ലൊരു കമ്പനിയെ നമ്മൾ ആദ്യം ഏൽപ്പിക്കണം. ഏൽപ്പിച്ചിട്ട് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളും അവർ ചെയ്തേക്കുന്ന കുറച്ച് വർക്കുകൾ കാണുകയും അവരുടെ റിവ്യൂ എടുക്കുകയും അവർ വർക്ക് ചെയ്തെടുത്ത് പോയി നോക്കിയൊക്കെ വേണം. എന്നിട്ട് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലാതെ പകുതി എന്നെ പോലെ പകുതി വഴിക്ക് കൊണ്ടിട്ടിട്ട് ചെയ്യരുത്. എനിക്ക് ആദ്യ കാലത്ത് ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നു.
അല്ല എനിക്ക്
പിന്നെ എനിക്കെല്ലാം ഒരുവിധം ഭംഗിയായിട്ട് അത് തന്നെ ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞു.
ഓക്കെ
എൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ് വന്നവർക്കെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്, നിങ്ങൾ ഇനി ചെയ്യുന്നവരോടുള്ളതാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണുന്നതിലുപരി ഉറപ്പായിട്ടും ഞാൻ പറയുന്നത്, ഞങ്ങളിപ്പോൾ ചെയ്ത നമ്മൾ ഒരുപാട് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കംപ്ലീറ്റ് ചെയ്ത സൈറ്റുകളിൽ പോയിട്ട് കസ്റ്റമറെ കാണുക, സൈറ്റ് വിസിറ്റ് ചെയ്യുക, പ്രോജക്ട്സ് കാണുക, അതിനുശേഷം നമ്മളിലേക്ക് വന്നാൽ മതി എന്നാണ് ഞാൻ മിക്ക കസ്റ്റമറോടും പറയുന്നത്. മാഡത്തോട് നമ്മളങ്ങനെ പറയാം.
പക്ഷേ എനിക്കതിലുള്ളൊരു പ്രശ്നമുള്ളത് വെച്ചാൽ ഞാനൊരു സെൽഫ് എംപ്ലോയി ആണ്.
ആ
എൻ്റെ സമയക്കുറവുണ്ട്. ഞാൻ വർക്ക് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
ഓക്കെ,
ഞാൻ എറണാകുളത്താണ് എൻ്റെ ഓഫീസ് ഞാൻ നടത്തുന്നത്. ഞാൻ അവിടുന്ന് എറണാകുളം ടു പത്തനാപുരം വരികയും പോവുകയും.
അതിനെക്കുറിച്ചുകൂടെ ഒന്ന് വരാം. എന്താണ് നിലവിൽ ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിലൂടെ ഒന്ന് വരണം.
നിലവിൽ ചെയ്യുന്നത് വെച്ചാൽ ഞാനൊരു ട്രാവൽ ഏജൻസിയാണ്. എൻ്റെ ട്രാവൽസിൻ്റെ പേര് എയർബോൺ ട്രാവൽസ് എന്നാണ്. ഞാൻ യു കെയിലേക്കും അയർലൻഡിലേക്കും ഒക്കെയുള്ള സ്റ്റുഡൻറ്റിൻ്റേതും അല്ലാതുള്ള വിസകളുടെയും വിസിറ്റ് വിസ, ടൂറിസ്റ്റ് വിസിറ്റിൻ്റെയൊക്കെ പേപ്പർ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പ്ലസ് എയർ ടിക്കറ്റിങ്.
കൊച്ചിയിലാണോ ഓഫീസ് അല്ലേ? കൊച്ചിയിൽ എവിടെയായിട്ടാ?
കൊച്ചിയിലാണ് ഓഫീസ്. കൊച്ചി തമ്മനത്താണ് എൻ്റെ ഓഫീസ്. അതെ, ഞാൻ പതിനേഴ് വർഷമായിട്ട് ഈ ഫീൽഡിലാണ്.
തമ്മനത്താണ് ഓഫീസ്. ആ
അപ്പോൾ എനിക്ക് സമയക്കുറവുണ്ട്. എൻ്റെ വർക്ക് എനിക്ക് കറക്റ്റായിട്ട് നടത്തി കൊടുക്കണം. അതിൽ നമ്മൾ ഉഴപ്പാൻ പറ്റില്ല. അത് കാരണം എനിക്ക് പല കാര്യങ്ങളിലും ടൈം കിട്ടിയില്ല എന്നുള്ളതാണൊരു മെയിനായിട്ടുള്ളൊരു വിഷയം.
ഓക്കെ. പക്ഷെ എന്നിരുന്നാലും നല്ല രീതിയിൽ നമുക്ക് ഏഴ് മാസങ്ങൾ കൊണ്ട് ഒരു പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ എനിക്ക് വർക്കിന് വന്ന എല്ലാവരും എന്നെ നല്ല രീതിയിൽ സഹായിച്ചു.
കാര്യം ഇവിടെ
കാരണം ഫാസ്റ്റായിട്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
സഹായിച്ചു. ഓക്കെ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു അഭിമാന നിമിഷത്തിൽ തന്നെയാണ്. കാര്യം നമ്മളൊരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് അതെല്ലാവരും നല്ലതെന്ന് പറയുന്നു. പിന്നെ ആ സമയത്ത് നമുക്ക് തീർത്തു കൊടുക്കാൻ പറ്റി. പിന്നെ അവർക്കും നമ്മളിൽ നിന്ന് നല്ലൊരു സർവീസ് കിട്ടി എന്ന് കേൾക്കുമ്പം നമ്മളും സന്തോഷത്തിലാണ്. ഇനി നമുക്ക് അടുത്തൊരു പ്രൊജക്റ്റിൽ ഇങ്ങനെ തന്നെ സന്തോഷത്തോടു കൂടി ഒരു ക്ലയൻറ്റുമായിട്ട് മീറ്റ് ചെയ്യാം. Thank you.